അപ്പം നമ്മൾ ഈ കഴിഞ്ഞ 2 ദിവസമായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ഫിലിപ്പ് മമ്പാട്. പുള്ളിയുടെ കാര്യങ്ങളും പുള്ളി ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയത്തില്ലാത്തവർക്കായിട്ട് ഞാൻ പറഞ്ഞുതരാം. പുള്ളി ഒരു മോട്ടിവേഷണൽ സ്പീക്കറാണ്. മോട്ടിവേഷണൽ സ്പീക്കർ എന്നതിനേക്കാൾ ഉപരി ഈ വ്യക്തി ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ്. തൻ്റെ പോലീസ് ജോലി രാജിവെച്ച് മോട്ടിവേഷണൽ രംഗത്തേക്ക് വന്ന ഒരു വ്യക്തിയാണ് ഈ ഫിലിപ്പ് മമ്പാട്. ഈ വ്യക്തിയുടെ സ്പീച്ചസ്, അതായത് നമ്മൾ ഓൺലൈൻ മീഡിയാസിലൊക്കെ ഒത്തിരിയേറെ സ്പീച്ചസ് വെച്ചാൽ പുള്ളിയുടെ ഒത്തിരിയേറെ ഇതുപോലുള്ള കാര്യങ്ങൾ മോട്ടിവേഷണൽ ടോക്സ് ഒത്തിരി കിടപ്പുണ്ട്. എസ്പെഷ്യലി പുള്ളിയുടെ മെയിൻ ആയിട്ടുള്ള പുള്ളിയുടെ എല്ലാ ടോക്സും അമ്മമാരെ പറ്റി ഉള്ളതായിരിക്കും. കാരണം ഒത്തിരി ഞാൻ കേട്ടിട്ടുണ്ട്. അതുപോലെ മതപരമായിട്ടാണെങ്കിലും ഒക്കെ പുള്ളി ഒത്തിരി ചർച്ചകൾക്ക് ഇടയായിട്ടുണ്ട്. അത് മാത്രമല്ല, പുള്ളിയുടെ ഏറ്റവും കൂടുതൽ ആളുകൾ നോട്ടീസ് ചെയ്ത് എവിടെയാന്ന് ചോദിച്ചാൽ വെറുതെ അല്ല ഭാര്യ എന്നൊരു TV show ഉണ്ടായിരുന്നു നമ്മുടെ മഴവിൽ മനോരമയിൽ. അതിൽ പുള്ളിയുടെ ഭാര്യയ്ക്ക് എഴുതിയ ഒരു കത്തുണ്ടായിരുന്നു. അതിൻ്റെ അകത്തൊരു ടാസ്ക് ആയിരുന്നു. ആ പുള്ളി എഴുതിയ ആ ഒരു ലെറ്റർ ഉണ്ടായിരുന്നു, ഒരു ലവ് ലെറ്റർ വൈഫിന് എഴുതിയത്. അത് ശരിക്കും അത്രയ്ക്കും അന്ന് ആ ഇതിൻ്റെ അകത്ത് ഹൈലൈറ്റ് ചെയ്ത് നിന്ന ഒരു കാര്യമായിരുന്നു. അതിൻ്റെ പേരിൽ ഇവരെ ഒത്തിരിയേറെ ആളുകൾ അറിയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പം ഇടയ്ക്ക് ചെറിയ രീതിയിൽ പറയുന്നുണ്ട് അവർ പിരിഞ്ഞു നിന്ന സമയത്താണ് ഇവർ ഈ ഷോയ്ക്കൊക്കെ വന്നത് എന്നും ഒക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇപ്പം നമ്മൾ ഇതൊന്നും അല്ല ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഈ ഫിലിപ്പ് മമ്പാടിനെ ഇപ്പം ഒരു പോക്സോ കേസിൽ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പം ഇതിൻ്റെ അകത്ത് അറസ്റ്റ് ചെയ്ത് ഇത്രയും പ്രശ്നമായപ്പോൾ ഇപ്പം നമ്മുടെ ഈ വ്യക്തിയുടെ കുറേ ഏറെ വോയിസസ് പിന്നെ അതുപോലെ തന്നെ ലീക്കായിരിക്കുന്ന ഒരു കാര്യമാണ്, ലീക്കല്ല ഇപ്പോൾ പുറത്ത് വന്നിരിക്കുന്ന ഒരു കാര്യമാണ്. ഈ പെൺകുട്ടിയുടെ ഒരു റിലേറ്റീവിന് അയച്ചു കൊടുത്ത ഒരു മെസ്സേജാണ്. കാരണം ഇയാൾ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെന്നും പറഞ്ഞ് ഈ പെൺകുട്ടി അയച്ചു കൊടുത്ത മെസ്സേജ് ഇത് നമ്മുടെ സീക്രട്ട് ഏജൻറ്റ് സായിക്ക് ഈ ഒരു റിലേറ്റീവ് ഷെയർ ചെയ്ത് ഇപ്പം നമ്മുടെ സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുന്ന ഒരു കാര്യമാണ് ഈ ഒരു പർട്ടിക്കുലർ എന്താ പറയുക മെസ്സേജ് എന്ന് പറയുന്നത്. അപ്പം ഞാൻ ആ മെസ്സേജ് ഒന്ന് നിങ്ങൾക്ക് വായിച്ചു തരാം. വായിച്ച് കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മെസ്സേജ് ഇംഗ്ലീഷിലാണ്, ഞാനത് ട്രാൻസ്ലേറ്റ് ചെയ്ത് നിങ്ങൾക്ക് മലയാളത്തിലത് വായിച്ചു തരാം. അപ്പം ഇതിൻ്റെ അകത്ത് ഈ പെൺകുട്ടി എഴുതിയിരിക്കുന്നവളാണ്, അവൾ ദുബായിൽ പഠിക്കുകയായിരുന്നു. അപ്പോൾ ചില പ്രശ്നങ്ങൾ കാരണം അവൾ പഠനത്തിൽ ശ്രദ്ധിക്കാൻ കഴിയാതെ ആ കുട്ടി നാട്ടിലേക്ക് വന്നു. അവൾ തിരികെ പോന്നു. അവളുടെ ഈ ഒരു പ്രശ്നങ്ങൾ അവളുടെ പേരൻസിനെ അറിയിച്ചു.
പാരൻസ് ഇവൾക്കൊരു നല്ല കൗൺസിലിംഗ് വേണം എന്ന് അത്യാവശ്യമാണ് എന്ന് തോന്നിയിട്ട് ഇത് കൗൺസിലിങ്ങിനായിട്ട് അവർ ഫിലിപ്പ് മമ്പാടിനെയാണ് അടുത്ത് മകളെ കൊണ്ടുവരികയാണ് ചെയ്തത്. ഈ ഫിലിപ്പ് മമ്പാടിന്റെ അടുത്ത് ഇവരെ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും അവർക്ക് ഫിലിപ്പ് മമ്പാട് എന്ന് പറയുന്ന വ്യക്തിനെ ഭയങ്കര വിശ്വാസമാണ്. ഇതിന്റെ അകത്ത് ഏറ്റവും വലിയൊരു പോയിന്റാണ്, ഇവർക്ക് ഈ ഫിലിപ്പ് മമ്പാടിനെ ഭയങ്കര വിശ്വാസമാണ്. അതുകൊണ്ട് ഇവർ കൗൺസിലിങ്ങിനായിട്ട് ഈ പെൺകുട്ടിയെ ഈ ഫിലിപ്പ് മമ്പാടിന്റെ അടുത്ത് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അങ്ങനെ ഫിലിപ്പ് മമ്പാട് ഇതിന്റെ അകത്ത് ഈ പെൺകുട്ടിയുടെ പാരൻസിനോട് പറയുന്നു, ഇവക്ക് കൂടുതൽ കൗൺസിലിംഗ് കൊടുക്കാനും ഇവളെ ആക്റ്റീവാക്കാനുമായിട്ട് ഈ പെൺകുട്ടീനെ തന്റെ വീട്ടിലേക്ക് പറഞ്ഞയക്കണം, അവിടെ സ്റ്റേ ചെയ്ത് ഞാൻ അവർക്ക് കൗൺസിലിംഗ് കൊടുക്കാം എന്ന് എന്ത് ചെയ്യുവാണ് ഈ ഒരു വ്യക്തി പറയുകയാണ്. അത് ഇവളുടെ ഈ പെൺകുട്ടിയുടെ പാരൻസ് അത് അക്സെപ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അയാളെ വിശ്വസിച്ച് ഈ പെൺകുട്ടിയുടെ പാരൻസ് എന്ത് ചെയ്തു, ഈ പെൺകുട്ടിയെ ഈ വ്യക്തിയുടെ വീട്ടിലേക്ക് താമസിക്കുവാൻ വിടുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ആ വീട്ടിലെത്തിയ ആദ്യ ദിവസം തന്നെ ഈ ഫിലിപ്പ് മമ്പാടെന്ന് പറയുന്ന ആൾ പുള്ളിയുടെ ഫ്രണ്ട്സിനെല്ലാം ഈ പെൺകുട്ടിയെ പരിചയപ്പെടുത്തി കൊടുത്തു. അയാളുടെ വീട്ടിലാണെങ്കിൽ കുറച്ചാളുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വീട്ടിലെ സെർവൻറ്റും അമ്മയും ഇയാളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് കാരണം ഈ കുട്ടിക്ക് ഒരു ബെഡ്റൂം, ഈ എന്നുവെച്ചാൽ ഒരു റൂം ഈ കുട്ടിക്ക് മാത്രമായിട്ട് അയാൾ കൊടുക്കുന്നുണ്ട്. അത് പോരാത്തതിന് ഇയാൾ എവിടെയെങ്കിലും സ്പീച്ച് ഇങ്ങനെ ക്ലാസ്സിനൊക്കെ ആയിട്ട് പോകുമ്പോൾ ഈ കുട്ടിയെയും കൂടെ കൂട്ടാൻ തുടങ്ങി. കാരണം ഈ വീട്ടിലിങ്ങനെ അടച്ചു പൂട്ടിയിരിക്കുന്നതിലും ഒരു ആശ്വാസമുണ്ടല്ലോ എന്ന് വിചാരിച്ച് ഈ പെൺകുട്ടി ഇതിനൊക്കെ ഇങ്ങനെ പോകാനും തുടങ്ങി. ഓരോ മോട്ടിവേഷണൽ ക്ലാസ്സുകളൊക്കെ ഈ ചെല്ലുന്നിടത്തൊക്കെ ഈ മപ്പാട് പറയുന്നത് ഇത് എന്റെ മകളാണ് എന്ന് പറഞ്ഞാണ് മറ്റുള്ളവരുടെ മുമ്പിൽ ഈ പെൺകുട്ടിയെ പരിചയപ്പെടുത്തിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഈ മപ്പാട് ഈ പെൺകുട്ടിയോട് പറഞ്ഞു, എനിക്ക് കാസർഗോഡ് ഒരു ക്ലാസ് ഉണ്ട്, അപ്പോൾ അവിടെ ഒരു 2 ദിവസത്തെ ക്ലാസ് ഉണ്ട്, നീ എന്റെ കൂടെ വരുന്നു എന്ന് ചോദിച്ചു. അപ്പോൾ ഈ പെൺകുട്ടി പറഞ്ഞു ഞാൻ വരുവാണ് എന്ന് പറഞ്ഞു. അവിടെ ചെന്ന് കഴിഞ്ഞ് അന്നത്തെ ക്ലാസ് കഴിഞ്ഞപ്പം, അതായത് കാസർഗോഡ് കാഞ്ഞങ്ങാടത്തെ പ്രോഗ്രാം കഴിഞ്ഞപ്പോഴത്തേക്കും ഈ പെൺകുട്ടിയോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഈ പെൺകുട്ടിയോട് ഇയാൾ പറഞ്ഞു, നമുക്ക് ഇന്നിവിടെ സ്റ്റേ ചെയ്യാം, നാളെ ഒരു പ്രോഗ്രാം ഉണ്ട് എന്ന് പറഞ്ഞു. അതിന് നിനക്ക് കുഴപ്പമില്ലല്ലോ എന്ന് പറഞ്ഞ് ഈ കുട്ടിയെയും കൊണ്ട് അയാൾ അന്ന് അവിടെ ഒരു റൂം എടുത്ത് സ്റ്റേ ചെയ്യാൻ പോവുകയാണ്. ഈ കാര്യം ഒരു കാരണവശാലും ഈ പെൺകുട്ടിയുടെ വീട്ടിൽ അറിയിക്കരുതെന്നും ഇയാൾ ഈ പെൺകുട്ടിക്ക് താക്കീത് ചെയ്യുന്നു. ഈ താമസിക്കാൻ ഇവരെടുത്ത റൂമിൽ അല്ല ആ ഒരു ഇതിൽ ചെന്നപ്പോൾ ഇയാൾ പറഞ്ഞു ഇതെൻ്റെ മകളാണ് എന്ന് പറഞ്ഞാണ് ഈ പെൺകുട്ടീനെ അവിടെ പരിചയപ്പെടുത്തുന്നത്. അതിന് തെളിവായിട്ടാണ് ഇയാൾ പോലീസിലായിരുന്നപ്പോഴത്തെ പോലീസ് ID card കാണിച്ച് അവരെ വിശ്വസിപ്പിക്കുകയും ചെയ്തു. കാരണം ഈ പോലീസ് ID card കാണിച്ചു കഴിഞ്ഞാൽ പിന്നീട് അവരൊരു ചോദ്യത്തിന് വരില്ലല്ലോ. അപ്പം അങ്ങനെ അത് കാണിച്ച് അതും അയാൾ വിശ്വസ്തതയിലെത്ത് അയാൾ ആ റൂമിൽ അവരങ്ങനെ രണ്ടുപേരും ഒരു റൂമിലേക്ക് താമസമായി. അന്ന് ഈ പെൺകുട്ടിയെ ഇയാൾ റൂമിൽ ചെന്ന് കഴിഞ്ഞ് ഇയാൾ ലൈംഗികമായി ചൂഷണം ചെയ്തു എന്നാണ് ഈ പെൺകുട്ടി ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പം അങ്ങനെ ഇയാൾ പറഞ്ഞു, ഈ കാര്യം ഒരു കാരണവശാലും നീ നിന്റെ പാരൻസിൻ്റെ അടുത്ത് പറയാൻ പാടില്ല. അങ്ങനെ നീ പറഞ്ഞു കഴിഞ്ഞാൽ നീ കൗൺസിലിംഗ് സമയത്ത് എന്നോട് പറഞ്ഞ കാര്യങ്ങൾ ഞാൻ പുറത്തു പറയുകയും അത് നിനക്ക് ഭാവിയിൽ നാണക്കേടായി തീരുകയും ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് ഈ പെൺകുട്ടിയെ ഇയാൾ ഭീഷണിപ്പെടുത്താനായിട്ട് തുടങ്ങി. അങ്ങനെ ഈ പെൺകുട്ടിയെ വീണ്ടും ഇയാൾ കൊണ്ട് ഈ പെൺകുട്ടിയുടെ വീട്ടിലേക്ക് വിട്ടു. അത് കഴിഞ്ഞ് പിന്നെയും ഈ പെൺകുട്ടിയെ തിരിച്ച് ഇയാളുടെ വീട്ടിൽ ഇയാൾ പിന്നീട് ഒരു പ്രാവശ്യം കൂടെ കൗൺസിലിങ്ങിന് വേണ്ടിയിട്ട് എന്നോണം വിളിച്ച് വീട്ടിൽ കൊണ്ടുചെന്ന് പല പ്രാവശ്യമായിട്ട് ഈ പെൺകുട്ടിയെ ഇങ്ങനെ ഉപയോഗിക്കുകയൊക്കെ ചെയ്തു. അതിനുശേഷം അതുപോലെ വീട്ടിലുള്ളവർ ഉറങ്ങിക്കഴിഞ്ഞ് തൻ്റെ റൂമിലേക്ക് വരണമെന്നൊക്കെ ആവശ്യപ്പെടാനും ഒക്കെ തുടങ്ങി. അങ്ങനെ ഈ പെൺകുട്ടി ഇതെല്ലാം കഴിഞ്ഞ് ഈ പെൺകുട്ടിയെ കൊണ്ട് ഇതിൻ്റെ വീട്ടിലാക്കി. ഇതിൻ്റെ ഇടയിൽ ഈ പെൺകുട്ടി ആലോചിക്കുന്നുണ്ട് തൻ്റെ മാതാപിതാക്കളോട് ഈ കാര്യം പറഞ്ഞാലോ എന്ന്. പക്ഷെ ഇയാളെ പേടിച്ചിട്ട് ഈ പാരൻസിനോട് ഈ കുട്ടി ഇത് പറയുന്നില്ല. അങ്ങനെ കൗൺസിലിംഗ് എല്ലാം കഴിഞ്ഞ് ഈ പെൺകുട്ടിയെ കൊണ്ട് ഇയാൾ ഈ പെൺകുട്ടിയുടെ വീട്ടിലാക്കി. ഈ വീട്ടിലാക്കിയ സമയത്ത് ശേഷം ഇവള് ഇത് ഇവളുടെ പാരൻസിനോടൊക്കെ ഇത് പറയുന്നുണ്ട്. പക്ഷേ ഇവരിത് വിശ്വസിക്കുന്നില്ല. ഈ പെൺകുട്ടി പറഞ്ഞത് ഈ മപ്പാടിനോടുള്ള ദേഷ്യം കൊണ്ട് ഈ കുട്ടി പറഞ്ഞതാണ് എന്നാണ് ഇവർ വിശ്വസിച്ചത്. പക്ഷേ അത് കഴിഞ്ഞ് രണ്ടാമത്തെ തവണ ഇയാള് ഈ വീട്ടിൽ വന്നപ്പം ഈ പെൺകുട്ടി ഈ കാര്യം പറഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ ഇയാൾക്ക് സംശയം തോന്നി. അങ്ങനെ ഇയാൾ തിരിച്ചു പോയിട്ട് ഇയാളുടെ അമ്മേനെയും കൂട്ടി വന്ന് ഈ മാതാപിതാക്കളോട് ക്ഷമ പറയാൻ തുടങ്ങി. ഞാൻ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട് നിങ്ങളുടെ മോളോടെന്ന് പറഞ്ഞ് ക്ഷമ പറയാൻ തുടങ്ങി. അപ്പൊ ഇങ്ങനെ ക്ഷമ പറയാൻ പറഞ്ഞിങ്ങനെ വന്നപ്പോഴാണ് പാരൻസിന് മനസ്സിലായത് ഈ പെൺകുട്ടി പറഞ്ഞ കാര്യങ്ങൾ അത്രയും സത്യമായിരുന്നു, ഇയാൾ ഇങ്ങനെയൊക്കെ ഈ പെൺകുട്ടിയെ ചൂഷണം ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. അതിനുശേഷം ഇയാളിത് പറയാൻ തുടങ്ങി. ഇയാൾ പറഞ്ഞു, ഞാനിത് പുറത്തു വന്നാൽ ഞാൻ ആത്മഹത്യ ചെയ്യും എന്നൊക്കെ പറഞ്ഞു. ഇത് കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ പേരിൽ പല രീതിയിലുള്ള ഭീഷണികളായി. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനുമാണ് ഈ പെൺകുട്ടിയുടെ അച്ഛൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലും ഒക്കെ ചെന്ന് ഇയാൾ ഇങ്ങനെ കാണാനും ആത്മഹത്യാ ഭീഷണി മുഴക്കാനും ഒക്കെ തുടങ്ങി. അപ്പം അങ്ങനെ ഇരിക്കെ ഇവർ ഈ വീട്ടിൽ, ഈ പെൺകുട്ടിയുടെ വീട്ടിൽ ഇതിനെപ്പറ്റിയുള്ള ഡിസ്കഷൻ ഇല്ലാതായി. ഈ പെൺകുട്ടിയെ കുറച്ചു കാലം ഇവരെ റൂമിലൊക്കെ പൂട്ടിയിട്ടു. റൂമിൽ പൂട്ടിയിട്ട് കഴിഞ്ഞപ്പോഴത്തേനും സ്വാഭാവികമായിട്ടും ഒരു മെന്റൽ ട്രോമയിലേക്ക് ഈ കുട്ടി കുറേയൊക്കെ പോയി. അങ്ങനെ ഇരിക്കെയാണ് ഈ പെൺകുട്ടിയുടെ സ്കൂളിൽ ചൈൽഡ് ലൈൻകാരുടെ കൗൺസിലിംഗ് വരുന്നത്. അപ്പം ഇങ്ങനെ ഒരു സംഭവം ഈ കുട്ടി നേരിട്ട കാര്യം ഈ കുട്ടി ഈ കൗൺസിലിങ്ങിന്റെ ഇടയ്ക്ക് ഇത് പറയുകയും ഇത് പിന്നീട് അത് കേസാവുകയും ഈ ഫിലിപ്പ് മമ്പാടിനെ അറസ്റ്റ് ചെയ്യുകയുമാണ് ചെയ്തത്. ശരിക്കും പറഞ്ഞാൽ ഇതിൽ നിന്ന് നമുക്ക് വ്യക്തമായിട്ടൊരു കാര്യം ഞാൻ പറയാം. ഇന്നത്തെ കാലത്ത് പല പെൺകുട്ടികൾ മാത്രമല്ല, നമ്മൾ പലരെയും പല കാര്യങ്ങൾക്കും നമ്മൾ പല പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ കൗൺസിലിംഗ് എന്നും പറഞ്ഞ് നമ്മൾ പല പല ആളുകളുടെ അടുത്ത് പോകും. ചിലപ്പം നമ്മുടെ മക്കളുടെ ആയിരിക്കാം, നമ്മുടെ ആയിരിക്കാം, ചില നമ്മുടെ പേഴ്സണൽ കാര്യങ്ങൾ നമ്മൾ മറ്റുള്ളവരറിയാൻ പാടില്ലാത്ത നമ്മളുടെ അടുത്ത് തന്നെ ഇച്ചിരി പ്രൈവസിയിൽ ഇരിക്കേണ്ട ചില കാര്യങ്ങൾ കാണും. ഈവൻ നമ്മൾ കൗൺസിലിങ്ങിന് ചെല്ലുന്ന സമയത്താണെങ്കിലും എല്ലാവരും ഒരു പരിധി വരെ ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഓപ്പണായിട്ട് സംസാരിക്കും. അത് പക്ഷേ നമ്മുടെ ജീവിത പങ്കാളിയോ അല്ലെങ്കിൽ നമ്മുടെ പേരൻസോ ഒന്നുമല്ല, മൂന്നാമതൊരാളാണ്, അത് പുറത്തു നിന്നൊരാളാണ്. ഇത് വളരെ നല്ലൊരു ചാൻസാണ്. ഈ എന്തെങ്കിലും കാരണത്താൽ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്ത ഒരു കുട്ടിയൊക്കെ ആണെങ്കിൽ ആ കുട്ടീനെ ഇതിന്റെ പേരിൽ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി ഇവരെ അബ്യൂസ് ചെയ്യാനൊക്കെയുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. ആൻഡ് ആഫ്റ്റർ ഓൾ എനിക്ക് ഈ ഒരു കേസ് കേട്ടപ്പം എനിക്ക് ആദ്യം തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാരൻസിനെ മടൽ വെട്ടി തല്ലണം. മടൽ വെട്ടിയിട്ട് ഈ പാരൻസിനെ തല്ലണം. കൗൺസിലിങ്ങിന് നമുക്ക് മക്കളെ കൊണ്ടുപോകാം, ഒരു വ്യക്തിയുടെ അടുത്ത് കൊണ്ടുപോയി നമ്മുടെ സാന്നിധ്യത്തിലിരുന്നോ അല്ലെങ്കിൽ ആ ഒരു കുട്ടീനെ ഒരു 5 മിനിറ്റ് ആ റൂമിലിരുത്തി സംസാരിപ്പിക്കുകയോ 10 മിനിറ്റ് സംസാരിപ്പിക്കുകയോ നമുക്ക് പുറത്ത് വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് ആ കുട്ടീനെ കൗൺസിലിങ്ങിന് വിടാം. പകരം ഒരു കൗൺസിലറിന്റെ വീട്ടില് എന്തിന്റെ അടിസ്ഥാനത്തിൽ എന്തിന്റെ വിശ്വാസത്തിന്റെ പുറത്താണ് അവരെ കൊണ്ട് താമസിപ്പിച്ച് കൗൺസിലിംഗ് കൊടുക്കാൻ വിട്ടത്? അതോ ഒരു കൗൺസിലിംഗ് സെന്റർ അല്ല, കൗൺസിലിങ്ങിന് വേണ്ടിയിട്ട് ഒത്തിരിയേറെ ആളുകൾ വന്നിരുന്ന് ഒരു കൗൺസിലിംഗ് കൊടുക്കുന്ന ഒരു സ്ഥലമല്ല. ഇങ്ങനെ താമസിക്കാനുള്ള സൗകര്യം ഒരുക്കി കൊടുത്ത് കുറേയേറെ ആളുകൾ ഇതുപോലുള്ളവരുണ്ട്, അവർക്ക് എല്ലാവർക്കും ഒരുപോലെ കൗൺസിലിംഗ് കൊടുക്കാൻ ആയിട്ട് ഇങ്ങനെ താമസിപ്പിക്കുന്ന സ്ഥലമല്ല. അയാളുടെ വീട്ടിൽ, അയാളുടെ സ്വന്തം വീട്ടിൽ കൊണ്ടേ എന്തൊരു അടിസ്ഥാനത്തിന്റെ പുറത്താണ് ഈ പെൺകുട്ടിക്ക് എന്ത് സേഫ്റ്റി ഉണ്ടെന്നും പറഞ്ഞുകൊണ്ടാണ് ഇങ്ങനെ, അതും ഒരു പെണ്ണല്ല ഒരു ആണിന്റെ കൂടെ, അത് പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുട്ടിയെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കാർന്നോമാര് കൊണ്ട് അവിടെ ഇരുത്തിയത്?
കാര്യമായിട്ട് എന്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്നത്തെ കാലത്ത് സ്വന്തം അപ്പനെ പോലും വിശ്വസിച്ച് പെൺമക്കളെ ഇരുത്തിയിട്ട് പോകാൻ പറ്റാത്തത്രയും മോശം കാലഘട്ടത്തിൽ കൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അങ്ങനെയുള്ള ഒരു സമയത്ത് ഈ പെൺകുട്ടിയെ എന്തിന്റെ ഒരു വിശ്വാസത്തിന്റെ പേരിൽ ഇയാളുടെ കൂടെ താമസിക്കാൻ മാത്രമല്ല, ഇയാൾ പോകുന്ന മോട്ടിവേഷൻ ക്ലാസ്സസിന് കാര്യങ്ങൾക്കെല്ലാം ഈ പെൺകുട്ടീനെ കൂടെ കൊണ്ടുപോവുകയാണ്. ഇയാളുടെ ഈ പറയുന്ന പെൺകുട്ടിയുടെ അപ്പനോ അമ്മയുടെയോ ആരുടെയും റിലേറ്റീവോ ഒന്നുമല്ല, ജസ്റ്റ് ഇയാളൊരു മോട്ടിവേഷണൽ സ്പീക്കറാണെന്ന് മാത്രമേ ഉള്ളൂ. ഇയാളിങ്ങനെ ഒരു വ്യക്തിയാണെന്ന് പറഞ്ഞ് ഇവർക്കൊരു പരിചയം ഉണ്ടെന്നേ ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് സ്വന്തം മകൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായപ്പോൾ ഇങ്ങനെയുള്ള ആളുകളുടെ കൂടെ, ഇങ്ങനെ എന്തെങ്കിലും സംസാരിക്കുന്ന ഒരാളുടെ കൂടെ ഇങ്ങനെ കൂടെ അങ്ങ് വിട്ടേക്കുവാണോ? അത് എന്ത് വലിയ മിസ്റ്റേക്കാണ് പാരൻസ് ചെയ്യുന്നത്. നമ്മൾ എത്ര കാലങ്ങളായിട്ട് നമ്മൾ കേൾക്കുന്നുണ്ട്, കുഞ്ഞി കൊച്ചിനെ വരെ, ജനിച്ച് വീണ കുഞ്ഞുങ്ങളെ വരെ പീഡിപ്പിക്കുന്ന കാലഘട്ടമാണ്. അങ്ങനെ ഒരു സമയത്ത് ഇങ്ങനെ ഒരു പെൺകുട്ടീനെ എന്തിൻ്റെ ബേസിസിൽ, എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പാരൻസ്, എന്ത് ധൈര്യത്തിലാണ് ഇവർ ഈ പെൺകുട്ടീനെ കൊണ്ട് ഇയാളുടെ കൂടെ വിട്ടത്? അതുകൊണ്ട് മാത്രമല്ല ഈ പെൺകുട്ടിക്ക് ഇന്നത് വന്നത്. ഇതിൻ്റെ അകത്ത് ഏറ്റവും വലിയ തെറ്റുകാർ ഈ പാരൻസ് മാത്രമാണ്. ഇതിൻ്റെ പ്രതിസ്ഥാനത്ത് ആദ്യം നിർത്തുന്നത് പാരൻസിനാണ്. കാരണം ഇത് ഇത്രയും പ്രശ്നം ഉണ്ടായിട്ട് പോലും ഓർത്തോണം, ഈ വ്യക്തി മാപ്പ് പറഞ്ഞ് ഇവരുടെ അടുത്ത് വന്നില്ലെങ്കിൽ അപ്പോഴും ഈ പാരൻസ് വിശ്വസിക്കുന്നില്ല ഈ പെൺകുട്ടീനെ. ഈ കൊച്ചിന് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് ഇയാൾ ഇത് കാണിച്ചപ്പോൾ ഇവർ കൊണ്ട് പിന്നെ ഈ പെൺകുട്ടീനെ ഒരു റൂമിൽ പൂട്ടിയിടുകയാണ് ചെയ്തത്. ഒന്ന് ഓർത്ത് നോക്കിക്ക്, എന്ത് സേഫ്റ്റി, എന്ത് ഒരു ഇതിലാണ് പാരൻസ് ഇങ്ങനെ കാണിക്കണേ. നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളുടെ കാര്യം അത്ര പ്രോപ്പറായിട്ട് ടേക്ക് കെയർ ചെയ്യാൻ പറ്റുന്നില്ല, ഇങ്ങനെ പിള്ളേരെ ഉണ്ടാക്കാതിരിക്കുക. മക്കൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ നമ്മളും കൂടെ നമ്മൾ വിചാരിച്ചിട്ടും നമുക്കതിനെ ബാലൻസ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു പ്രശ്നം ഒരു കുട്ടിയുടെ ജീവിതത്തിൽ ഉണ്ടാവുകയാണെങ്കിൽ നമുക്കൊരു കൗൺസിലിംഗ് ഒക്കെ ആകാം. പക്ഷേ ആ കൗൺസിലിങ്ങിൻ്റെ പേരിൽ നമുക്ക് വേറെ ഒരു രീതിയിലും പരിചയമില്ല. ഈ കൗൺസിലിങ്ങിൻ്റെ കാര്യത്തിൽ മാത്രം, ഈ കൗൺസിലിംഗ് നടത്തുന്നതിൻ്റെ പേരിൽ മാത്രം നമുക്കൊരു വിശ്വാസം, അല്ലെങ്കിൽ നമ്മളൊരാളുടെ വർത്തമാനം പറഞ്ഞതിൻ്റെ പേരിൽ മാത്രം നമുക്ക് തോന്നുന്ന ഒരു വിശ്വാസത്തിൻ്റെ പുറത്ത് എന്തൊരു ഇതിൻ്റെ പുറത്താണ് നമ്മൾ കൊണ്ട് ആ കുട്ടീനെ കൊണ്ട് അവിടെ അത്ര ധൈര്യത്തിൽ നമ്മൾ നിർത്തുന്നത്. അങ്ങനെ നിർത്താൻ നമ്മളെ കൊണ്ട് ആരെക്കൊണ്ട് നമ്മൾ ആരും ചെയ്യരുത്. കാരണം പുറമേ തിളങ്ങിയിരിക്കുന്ന സാധനത്തിൻ്റെ എല്ലാം ഉൾഭാഗം തിളക്കമായിരിക്കണമെന്നില്ല. പുറമേ സ്വർണമെന്ന് തോന്നുന്നത് ഉള്ളിൽ സ്വർണ്ണമായിരിക്കണമെന്നുണ്ടോ? ചിലപ്പം വല്ല മുക്കുമായിരിക്കും എന്ന് പറയണ പോലെ മിന്നുന്നതെല്ലാം പൊന്നൊന്നുമല്ല. പുറമെ പുറമെ തിളങ്ങി തിളങ്ങി നിന്നിട്ട് ഉള്ളിൽ അവരുടെ എന്താണെന്നറിയില്ല. ഈ വ്യക്തിയുടെ പാസ്റ്റ് ഈ പുള്ളി പറയുന്നത് തന്നെ കേട്ടാലറിയാം പുള്ളി എന്തൊക്കെയോ ഡ്രഗ്സിന് ഇങ്ങനെയൊക്കെ അടിമയായിരുന്നു, അതിൽ നിന്ന് റിക്കവർ ആയതാണ്, സമ്മതിച്ചു.
പക്ഷേ ഈ പുള്ളിയിൽ ആ ഒരു വിഷയമുണ്ടോ? ഈ പുള്ളിയുടെ വൈഫ് കൂടെയില്ല, ഭാര്യ കൂടെയുണ്ടോ? ഭാര്യ കൂടെയില്ല. അമ്മയും ഒരു സെർവൻറ്റും മാത്രമുള്ള ഒരു വീട്ടിലേക്ക് ഈ പെൺകുട്ടീനെ എന്തിന്റെ വിശ്വാസമില്ല? ഈ പെൺകുട്ടീനെ കൊണ്ടുചെന്നാക്കാൻ ഈ പേരൻസ് പോയിട്ടുണ്ടെങ്കിൽ ഇവർക്കറിയാം ഈ രണ്ട് വ്യക്തികളെ ഉള്ളൂ, മൂന്നാമതായിട്ട് ഈ പെൺകുട്ടി മാത്രമേ അവിടെ വരുന്നുള്ളൂ എന്ന്. അപ്പൊ അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് എന്തൊരു മാനദണ്ഡത്തിന്റെ പേരിലാണെന്ന് പറഞ്ഞു, എന്തിന്റെയൊക്കെ പേരിലാന്ന് പറഞ്ഞാലും ആ പേരൻസ് ആ പെൺകുട്ടീനെ കൊണ്ട് നിർത്തിയത് വളരെ മോശമായിപ്പോയി. അതുപോലെ ഇപ്പം പുറത്തു വന്നിരിക്കുന്നതാണ് ഇത് നമ്മുടെ മപ്പാടിന്റെ ഒരു എന്താ പറയുക ഒരു ഇത് കൂട്ട് വോയിസ്, അതും കൂടെ ഞാനൊന്ന് കേൾപ്പിച്ചു തരാം.
വീഡിയോ മേൽപ്പറഞ്ഞ ആളെ കുറിച്ചുള്ള സത്യസന്ധമായ കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്തത്. അയാള് സെക്ഷുവലി അബ്യൂസ് ചെയ്ത 2-3 കഥകൾ എനിക്കറിയാം. കാരണം എനിക്ക് അദ്ദേഹത്തെ കുറെ മുമ്പേ അറിയാം, അതുകൊണ്ടാണ്. ഒന്ന്, അദ്ദേഹം 2010 ഒരു ഹോമോസെക്ഷൽ ഇടപാട് നടത്തിയിട്ടുണ്ട്. ആ കഥ മഞ്ചേരി ഭാഗത്തുള്ള ചില ഉദ്യോഗസ്ഥർക്കൊക്കെ അറിയാം. 2010-11 കാലത്താണത്. അതിനുശേഷം പിന്നീട് അറിയുന്ന കഥ എന്ന് പറയുന്നത്, വർഷങ്ങൾക്ക് ശേഷം ഭർത്തൃമതിയായ ഒരു സ്ത്രീയെ ഇയാള് വിവാഹ വാഗ്ദാനം നൽകി, 2 മക്കളുണ്ട്, നിരന്തരം പീഡിപ്പിച്ചു. അവർ നല്ല റെപ്യൂട്ടേഷനിൽ നിൽക്കുന്ന, നല്ല പോസ്റ്റിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അവസാനം ഇവർ തമ്മിൽ സാമ്പത്തിക ഇടപാടിന്റെ പേരിൽ തള്ളിപ്പിരിഞ്ഞ് 10 ലക്ഷത്തിൽ പരം രൂപയാണ് ഈ പെണ്ണിനെ ഇയാൾ തട്ടിയെടുത്ത്. അതിൽ 6 ലക്ഷം രൂപ കൊടുത്തു, ഇനി 4 ലക്ഷം രൂപ കൊടുക്കാൻ അങ്ങനത്തെ ഒരു ഇടപാട് ഇവർ. അവസാനം ബന്ധുക്കളൊക്കെ മദ്യം പറഞ്ഞ് ഭാര്യ ഈ വിവരറിഞ്ഞ് ഭാര്യ പിണങ്ങിപ്പോയി. ഭാര്യ പിന്നെ ഇതിന്റെ പേരിൽ ഡിവോഴ്സ് വരെ ആയിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് കുൽസിത പ്രവൃത്തികൾ ചെയ്ത ഒരു വ്യക്തിയാണ്. പക്ഷെ ഈ എന്താ പറയാ, സോഷ്യൽ മീഡിയയിലെ ഈ സദാചാരവാദികളൊക്കെ ഉണ്ടല്ലോ, ഇയാളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ, ഇവർക്ക് ഈ കാര്യങ്ങളൊന്നും അറിയില്ല. ഇയാളെ കുറിച്ചുള്ള കഥകൾ എത്രയോ പേരെ ഇയാള് ഈ രീതിയിൽ അബ്യൂസ് ചെയ്തത് ഈ സ്ത്രീ പിന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതൊക്കെ എന്താ പറയാ, കാലത്തിന്റെ കാവ്യനീതിയൊക്കെ പറയില്ലേ, കർമ്മ, അതാണ് സംഭവിച്ചത്. ഈ വരും വരും കാലങ്ങളിൽ ഒരുപാട് കാര്യങ്ങൾ പുറത്തു വരും. ഇതൊന്നല്ല, ഇയാൾ ചെയ്തത് ഒരുപാടുണ്ട്. ഇത്തരം പൊയ്മുഖങ്ങളൊക്കെ അഴിഞ്ഞു വീഴും. അതിപ്പോ ആളുകൾക്ക് അതൊന്നും വിശ്വസിക്കൂല. കാരണം ആളുകളുടെ മനസ്സിൽ ഇയാൾ വലിയൊരു മനക്കോട്ട കെട്ടിയിട്ടുണ്ട്, വലിയൊരു രൂപം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മനസ്സിലായില്ലേ? അതിങ്ങനെ അഴിഞ്ഞു വീഴുമ്പോഴാണ് ആളുകൾക്ക് മനസ്സിലാവുക, ദൈവമേ ഇയാൾ ഇത്രയും ഭീകരനായിരുന്നു, ഇയാൾ ചെയ്തു.
ഉള്ള കാര്യം ഇതിപ്പം ഞാനിത് തന്നെയാണ് പറഞ്ഞത് നിങ്ങളോട്. നമ്മൾ ഒരു ഫാമിലി ആയിരിക്കാം, ചിലപ്പോൾ ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരിക്കാം. ചിലപ്പം നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ചിലപ്പോൾ ചിലർ കൊണ്ട് കൗൺസിലിങ്ങിന് വിടും. ഇപ്പം ഭാര്യയ്ക്ക് ചിലപ്പോൾ ഭർത്താവിനോട് പറയാൻ പറ്റാത്ത ചില ട്രോമകളോ അല്ലല്ല പഴയ കാര്യങ്ങളോ എന്തെങ്കിലും കാണുമ്പോൾ ഹസ്ബൻഡ് അറിയരുതെന്ന് നമ്മൾ കരുതി വെച്ചിരിക്കുന്നത്. എല്ലാവരും ഓരോരോ സ്പെഷ്യലാണ്. അപ്പം നമ്മുടെയൊക്കെ മനസ്സുകളിൽ എല്ലാവർക്കും കാണും എന്തെങ്കിലുമൊക്കെ ചില വിഷമങ്ങൾ. അത് നമ്മൾ ചിലപ്പോൾ നമ്മുടെ ജീവിത പങ്കാളിയോട് ഷെയർ ചെയ്യണമെന്നില്ല, മറ്റ് ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്യണമെന്നില്ല. നമ്മുടെ മനസ്സിലെന്നും ഒരു രഹസ്യമായിട്ടിരിക്കുന്ന ചില കാര്യങ്ങൾ കാണും, ചില പ്രശ്നങ്ങൾ കാണും. അത് ചില ആളുകളുടെ മനസ്സിൽ അങ്ങനെ ഒരു കാര്യം കാണും. ഇപ്പം ഈ കൗൺസിലിങ്ങിനൊക്കെ നമ്മൾ ചില ആളുകളൊക്കെ ചെല്ലുന്ന സമയത്ത് ഇങ്ങനെയൊക്കെയുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ചിലരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അത് വെച്ച് ശരിക്കും ഇവരെ ചൂഷണം ചെയ്യും. എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ അടുത്ത് നിന്ന് ഇവർക്ക് ഈ പുറത്ത് പറയാൻ പറ്റാത്ത ഞങ്ങൾ ആരോടും പറയില്ല എന്നുള്ള ഒരു വിശ്വാസത്തിൻ്റെ പുറത്തായിരിക്കാം ഇവർ ഈ ഒരു കാര്യങ്ങൾ മുഴുവനും കേൾക്കുന്നതും മനസ്സിലാക്കുന്നതും ഒക്കെ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇത് മനസ്സിലാക്കി ഇതെടുത്തിട്ട് പിന്നീട് ഞാൻ നിൻ്റെ ഭർത്താവിനോട് പറയും, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ വീട്ടുകാരോട് പറയും, അല്ലെങ്കിൽ മറ്റുള്ളവരോട് പറയും എന്നുള്ള രീതിയിലൊക്കെ ഭീഷണിപ്പെടുത്തി അവരുടെ കാര്യങ്ങൾ സാധിച്ചെടുക്കുന്നവർ കാണാം. ഇവർക്ക് എന്തെങ്കിലും പുറത്ത് എന്തെങ്കിലും ഒരു ഇതിലെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഒന്നും ചെയ്യാൻ പറ്റില്ല. അവസാനം എന്ത് ചെയ്യും? അവർക്ക് അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങളായിട്ടായിരിക്കും ഇയാളുടെ അടുത്ത് ചിലപ്പം ഇങ്ങനെയുള്ള ആളുകളുടെ അടുത്ത് ചെല്ലുന്നത്. ചിലപ്പോൾ അവസാനം കുടുംബജീവിതം, അവസാനം മക്കളുടെ ജീവിതം വരെ തകരുന്ന അവസ്ഥകൾ വരാം. അതുകൊണ്ട് ദയവ് ചെയ്ത് നമ്മൾ കൗൺസിലിങ്ങിന് എന്ത് കാര്യത്തിന് പോകുമ്പോഴും ആവശ്യമുള്ള കാര്യമെങ്കിൽ, നമുക്ക് ആവശ്യമുള്ള കാര്യമെങ്കിൽ നമുക്ക് പറയാം. നമുക്കൊരു അതിൽ നിന്ന് ഒരു റിക്കവറി വേണമെന്ന് നമ്മൾ ഉദ്ദേശിച്ച് പോകുന്ന എന്ത് കാര്യമാണോ അത് നമുക്ക് പറയാം. ഒരു പരിധിയിൽ കൂടുതൽ നമ്മുടെ പേഴ്സണൽ തിങ്സ് മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. നമ്മൾ ചിലപ്പം വിചാരിക്കും മറ്റുള്ളവർ, അത് ഇന്നത്തെ ലോകം അങ്ങനെയാണ്, നമ്മൾ വിചാരിക്കും അവർ നമ്മളെ ഒത്തിരിയേറെ സപ്പോർട്ട് ചെയ്യും, അല്ലെങ്കിൽ മോട്ടിവേഷൻ തരും, അല്ലെങ്കിൽ നമുക്കൊരു സപ്പോർട്ട് തരുമെന്ന് നമ്മൾ വിചാരിക്കും. നമ്മൾ പലരും അങ്ങനെ തന്നെ വിചാരിക്കുന്നവരാണ്. നമുക്കൊരു സമാധാനമുള്ള രണ്ട് വാക്ക് കിട്ടും. ഇന്നിപ്പം നമ്മളോട് അവരെന്ത് ചെയ്യും? പോസിറ്റീവായിട്ട് നിന്ന് സംസാരിക്കും. നമ്മളുടെ വായിൽ നിന്ന് ആ ഒരു കാര്യം കേട്ട് മനസ്സിലാക്കുന്നോടം വരെ. നാളെ ഈ കേൾക്കുന്ന അതേ ആളുകൾ ചെയ്യുന്ന കാര്യം അവർ തിരിച്ച് ഓപ്പോസിറ്റ് സൈഡ് ചെന്നിട്ട് വേറെ രീതിയിലായിരിക്കും. ഇപ്പം ഇവിടുന്ന് ഒരാൾ നമ്മൾ പല ഇതിൽ കാണുന്ന ഒരു ഗെയിമാണ്. ഇവിടുന്ന് പറയും എന്നാ ചക്ക വീണ് മുയൽ ചത്തു എന്ന് പറയും. അങ്ങേപ്പുറത്ത് ചെല്ലുമ്പത്തേനും അല്ല ഒരു ചക്കക്കുരു വീണ് മുയൽ ചത്തു എന്ന് പറയും. അങ്ങേപ്പുറത്ത് ചെല്ലുമ്പത്തേനും അത് വേറെ എന്തെങ്കിലും വീണ് മുയൽ ചത്തു എന്നായി പോകും. അതാണ് നമ്മുടെ ഒരു സെറ്റപ്പ് എന്ന് പറയുന്നത്. പുറത്ത് നമ്മുടെ നാടങ്ങനെയാണ്. ഇത്രയും ചെറിയൊരു കാര്യമായിരിക്കാം, പക്ഷെ അത് 10 പേരുടെ അടുത്ത് ചെന്ന് കഴിയുമ്പോൾ അത് വലിയ കാര്യമാണ്. നമ്മളിവിടെ നടന്നതോ നമ്മൾ ഉദ്ദേശിച്ചതോ ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കില്ല. അതുകൊണ്ട് തന്നെ എന്താ പറയുന്നത്, നമ്മുടെ ഫാമിലി മാറ്റേഴ്സ്, നമ്മുടെ മക്കളുടെ കാര്യങ്ങൾ, ഈവൻ നമ്മൾക്കറിയാൻ സാധിക്കുന്ന കാര്യങ്ങളാണെങ്കിൽ നമ്മൾ തന്നെ എങ്ങനെയെങ്കിലും സോൾവ് ചെയ്യാൻ ശ്രമിക്കുക. മാക്സിമം അത് മറ്റുള്ളവരിലേക്ക് എത്തിച്ച് ഒരു അൺനെസസറി ആയിട്ടുള്ള കാര്യങ്ങൾക്കായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളെ വലിച്ചെറിക്കാതിരിക്കാൻ ശ്രമിക്കുക. പിന്നെ മാക്സിമം നമ്മൾക്ക് അതുപോലെ ഉറപ്പുള്ള നല്ല രീതിയിലുള്ള ആളുകളുടെ അടുത്ത് കൗൺസിലിങ്ങിന് കൊണ്ടുപോകുക. അതും കൗൺസിലിങ്ങിനൊന്ന് കൊണ്ടുപോകുമ്പം ഇപ്പം ഈ പാരൻസ് കാണിച്ച പോലെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ദൈവത്തെ ഓർത്ത് നിങ്ങൾ അവിടെ കൊണ്ട നിർത്തി ഒരു കൗൺസിലിംഗ് കൊടുക്കാൻ പോകരുത്. നിങ്ങളുടെ മക്കളെ കൗൺസിലിങ്ങിന് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ കൗൺസിലിങ്ങിനെ കൊണ്ടുചെല്ലുക, നിങ്ങൾ കൂടെ ഇരിക്കുക. ഇതിന് അത്രയും പറ്റില്ലെങ്കിൽ നിങ്ങൾ ശകലം നേരം പുറത്ത് വെയിറ്റ് ചെയ്തിട്ടാണെങ്കിലും ബട്ട് നിങ്ങൾ അത്രയും ശ്രദ്ധയോടെ ഇരുന്ന് നിങ്ങളുടെ മക്കൾക്ക് ആ കൗൺസിലിംഗ് വാങ്ങിക്കൊടുത്ത് തിരിച്ചു കൊണ്ടുവരിക. അതുപോലെ അതിൻ്റെ പേരിൽ അവർക്ക് എന്തെങ്കിലും മാനസിക സമ്മർദ്ദമോ ബുദ്ധിമുട്ടോ ഉണ്ടാവുന്നുണ്ടോ, വേറെ ഏതെങ്കിലും രീതിയിൽ അവർക്ക് പ്രശ്നങ്ങൾ അവർ നേരിടേണ്ടി വരുന്നുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണം, നമ്മൾ ശ്രദ്ധിക്കണം. നിങ്ങളൊന്ന് ഓർത്ത് നോക്കുക, ഈ കഴിഞ്ഞ ദിവസം ആ തിരുമേനിയുടെ കേസുകെട്ടിൽ വന്നപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ഒരു 10 മിനിറ്റ് ഒരു പൂജയ്ക്ക് വേണ്ടിയിട്ട് ആ പെൺകുട്ടീനെ അകത്ത് വലിച്ചുകൊണ്ട് പോയി അയാൾ പീഡിപ്പിക്കാൻ ശ്രമിച്ചെങ്കിൽ ഈ പാരൻസ് എത്ര ദിവസമാണ് ഈ പെൺകുട്ടീനെ അയാളുടെ കൂടെ താമസിക്കാനും അയാളുടെ കൂടെ അയാളുടെ പോകുന്ന ക്ലാസ്സുകൾക്കെല്ലാം കൂടെ വിട്ടത്? അപ്പൊ ആരുടെ ഭാഗത്തായിരിക്കും ഏറ്റവും വലിയ തെറ്റ് ചെയ്തിരിക്കുന്ന ആരാണ്? ആ കുട്ടിക്കൊരു ബുദ്ധിമുട്ട് വന്നു, വിഷമം വന്നു, അത് വന്ന് അതിൻ്റെ പേരൻസിൻ്റെ അടുത്ത് അത് പറഞ്ഞു. അത് ആ പേരൻസ് അതിനെ ഇത് ഒരു കൗൺസിലിംഗ് വേണമെന്ന് തോന്നിയാൽ ആ ഒരു വ്യക്തി വന്ന് പറഞ്ഞു, ഒരാളെ എനിക്ക് വിശ്വാസമാണ്, ആ വ്യക്തി വന്ന് പറഞ്ഞു എന്നതിൻ്റെ പേരിൽ അയാളുടെ വീട്ടിൽ കൊണ്ട് ചെന്ന് എത്ര ദിവസത്തെ താമസിക്കാനൊക്കെ വിടുക. അത് കഴിഞ്ഞ് പിന്നീട് ഒരു പ്രാവശ്യം കൊണ്ടുവിട്ടു, പിന്നെയും തിരിച്ച് കൊണ്ടുവന്നു. അത് ചെയ്തത് തന്നെ വലിയ തെറ്റല്ലേ എന്ന് നിങ്ങളൊക്കെ ഒന്ന് വിലയിരുത്തുക. നമ്മൾ നമ്മുടെ മക്കളോട് അങ്ങനെ നമ്മൾ ചെയ്യാൻ പാടുണ്ടോ? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്. ഞാൻ പറഞ്ഞതിൽ ശരിയാണോ തെറ്റാണോ എന്നുള്ളത് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്.